സംസാരിക്കുന്നതിന് വേണ്ടി നമ്മുടെ ക്രൈസ്റ്റ് കോളേജിലെ മലയാളം ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ തലവനായിട്ടുള്ള റെവറന്റ് ഡോക്ടർ ടി.ജി. അച്ഛനെ സ്നേഹാദരങ്ങളോട് ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട പ്രിൻസിപ്പൽ അച്ഛ, വേദിയിലുള്ള സദസ്സിലുമുള്ള പ്രിയപ്പെട്ടവരെ, ആരാണ് കവി എന്ന് ചോദിച്ചാൽ സംസ്കൃതത്തിൽ അതിനുത്തരം ഇതാണ്: രുദിതാനുസാരി കവി. കരച്ചിലിൻ്റെ പിറകെ പോകുന്നവനാരോ അവനാണ് കവി. അപ്പോൾ ഒത്തിരി പേരുടെ മനുഷ്യരുടെ കരച്ചിലിൻ്റെ പിറകെ പോയ ഒരു കവിയെ നമ്മൾ ആദരിക്കുമ്പോൾ കരയുന്ന മനസ്സുകളെ ആദരിക്കാൻ നമുക്കും സാധിക്കും. അതുകൊണ്ടാണ് എനിക്കിത് ഒത്തിരി ഇഷ്ടമായത്. അപ്പോൾ പ്രിൻസിപ്പൽ അച്ഛൻ പറഞ്ഞ പോലെ ആശംസകൾ ഇത് മാത്രമാണ്. അച്ഛൻ ഇത് ഏറ്റെടുത്തിട്ടുണ്ട്. അച്ഛൻ്റെ പിറകെ ഞാനും ഉണ്ടാകും എന്നുള്ളൊരു ഉറപ്പ് ഞാൻ നിങ്ങൾക്ക് തരികയാണ്. അതെല്ലാം നമുക്ക് ഭംഗിയായിട്ട് തീർക്കാമെന്ന് ആശംസിക്കുന്നു. ഇതുവരെയുള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങളോടൊന്ന് വളരെ പെട്ടെന്ന് ബ്രീഫ് ചെയ്യാം. ഇത് ജോസഫ് സാറും പ്രിൻസിപ്പൽ അച്ഛനും മാനേജർ അച്ഛനും കൂടെയാണ് നമുക്കിത് നടത്തണമെന്ന് പറഞ്ഞത്. അപ്പോൾ ജോസഫ് സാറാണ് പറഞ്ഞത്, എങ്ങനെയോ എൻ്റെ പേര് പറഞ്ഞത്. അങ്ങനെയാണ് ജോഷി ചേട്ടൻ എൻ്റെ ജോഷി ചേട്ടനാണ് എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് വന്നത്. അത് കഴിഞ്ഞ് ചർച്ചകൾ മുമ്പോട്ട് പോയി. അറ്റ് പ്രസൻറ്റ് തീരുമാനമെടുത്തിരിക്കുന്നത് 6-ാം തീയതി നമ്മൾ ഒരു പുസ്തകമേള നമ്മളിവിടെ വെച്ച് നമ്മുടെ ലൈബ്രറിയിൽ വെച്ചായിരിക്കും നടത്തുന്നത്. പല പബ്ലിക്കേഷൻസ് ഉണ്ടാകുമെന്നാണ് പറഞ്ഞേക്കുന്നത്. അത് കഴിഞ്ഞ് 6-ാം തീയതി 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് കവി സംഗമമാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കവിതാലാപനത്തിനും അതിൻ്റെ ചെറിയ ചെറിയ പഠനങ്ങൾക്കും സാധ്യതയുണ്ടാകും എന്നാണ് പറഞ്ഞത്. അത് ശനിയാഴ്ച ഉച്ച കഴിഞ്ഞ് 1 മണി തൊട്ട് എന്നാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. അത് കഴിഞ്ഞ് ഞായറാഴ്ച നമ്മൾ രാവിലെ 9 മണി തൊട്ടാണ്, അതിനെക്കുറിച്ച് 9 മണി തൊട്ട് വൈകിട്ട് വരെയാണ് പറഞ്ഞിരിക്കുന്നത്. പ്രമുഖ വ്യക്തിത്വങ്ങൾ ഉണ്ടാകുമെന്നാണ് പറഞ്ഞത്. അതിനെക്കുറിച്ച് കൃത്യം ചാർട്ട് ആയിട്ടില്ല. അപ്പോൾ ഇതുവരെ ഉള്ള പരിപാടിയുടെ ഒരു സംക്ഷിപ്ത രൂപം, ആലോചനയുടെ സംക്ഷിപ്ത രൂപമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇതൊരു നല്ല പരിപാടിയായി തീരാൻ നമുക്കൊന്ന് ചേർന്ന് പ്രയത്നിക്കാം. ഒരു കവി മനസ്സ് എല്ലാവരിലുമുണ്ട്. അത് ഒത്തിരി പേരുടെ കണ്ണുനീരൊപ്പാൻ ഇടയായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി.